അത്തരത്തിലുള്ള ഒരു അപകടമായിരുന്നല്ലോ അബുദാബിയിലെ റോഡിലുണ്ടായ വാഹനാപകടം തിരൂരിലെ തൃപ്പരച്ചി സ്വദേശികൾ ദമ്പതികൾ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെടുകയും ആ ആ പ്രിയപ്പെട്ട ദമ്പതികളുടെ അഞ്ചു മക്കളോളം അഞ്ചു മക്കളോളം ഏതു ആപ്പാക്ക് സഹിക്കാൻ കഴിയും എൻ്റെ പ്രിയപ്പെട്ടവരെ ഏതുമ്മാക്ക് സഹിക്കാൻ കഴിയും നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പഠിച്ചവനെ ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്റെ മക്കളുടെ മയ്യത്ത് കാണാൻ ആ മക്കളുടെ മയ്യത്ത് കുളിപ്പിക്കാൻ ഇടവരുത്തല്ലേ അല്ല പടച്ചവനെ എന്നാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത് വാഹനാപകടത്തിൽ ആ വാഹനത്തിൽ ഉണ്ടായിരുന്ന വാഹനത്തിലുണ്ടായിരുന്ന പേരാണ് മരണപ്പെട്ടത് ഇതൊന്നുമല്ല നമ്മളെയൊക്കെ വല്ലാതെ വേദനിപ്പിച്ചത് ഈ അഞ്ചു മക്കളുടെയും മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പിതാവ് കൈയൊക്കെ ഒടിഞ്ഞ് പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ട് ആ മൈ മക്കളുടെ മയ്യത്ത് നിസ്കരിക്കാൻ വരുന്ന ഒരു രംഗമുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ആരെയും ഉള്ളുലയ്ക്കുന്ന ആരെയും വേദനിപ്പിക്കുന്ന ആരെയും സങ്കടപ്പെടുത്തുന്ന വല്ലാത്ത ഹൃദയം നുറുങ്ങുന്ന വേദനയുമായി കടിച്ചിറക്കിയ നൊമ്പരങ്ങളുമായിട്ട് അപിതാവ് വരുന്ന ഒരു രംഗം സോഷ്യൽ മീഡിയകളിലൊക്കെ ആ വീഡിയോ കാണുമ്പോൾ പ്രിയപ്പെട്ടവര് ഹൃദയം അറിയാതെ അറിയാതെ വിങ്ങിപ്പോവുകയാണ് അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ ചില വിധികൾ അള്ളാഹുവിൻ്റെ വിധികൾ അങ്ങനെയാണ് അല്ലാഹു താൻ പറഞ്ഞല്ലോ എല്ലാ തരത്തിലും നിങ്ങളെ ഞാൻ പരീക്ഷിക്കും എല്ലാ തരത്തിൽ ഭയം കൊണ്ട് വിശപ്പ് കൊണ്ട് മരണങ്ങൾ കൊണ്ട് നഷ്ടം വരുത്തിയൊക്കെ അള്ളാഹു തല പരീക്ഷിക്കും ആ വിധിയിലൊക്കെ ക്ഷമിക്കാൻ നമുക്ക് കഴിയണം അള്ളാഹു ആ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ സ്വർഗത്തിൻ്റെ വിരുന്നുകാരാക്കി അള്ളാഹു സമാധാനിപ്പിക്കട്ടെ സ്വർഗത്തിൻ്റെ വിരുന്നുകാരാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ ആത്മാർത്ഥമായിട്ട് അവർക്ക് അവർക്ക് വേണ്ടി ആ ചെയ്യണം ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അവർക്ക് വല്ലാത്ത പ്രയാസമാണ് കാരണം ഒരാളല്ല മരിച്ചത് അഞ്ചു പേരാണ് വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ബുഷറ എന്ന് പറയുന്ന മാതാവ് ഉൾപ്പെടെ പേരാണ് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടത് എന്നാണ് വാർത്തകൾ കാണിക്കുന്നത് അപ്പോൾ നേർക്കു നേരെ നമ്മൾ ആ പിതാവ് വരുന്ന കാണുന്ന രംഗമുണ്ടല്ലോ ഏതൊരു മനുഷ്യനെയും കഠിന ഹൃദയനെയും ഒന്ന് കരയിപ്പിക്കുന്ന ഒരു വീഡിയോയാണ് അള്ളാഹുദാൽ അവർക്ക് ക്ഷമ കൊടുക്കട്ടെ സമാധാനം കൊടുക്കട്ടെ ഞാമൽ ബദൽ അനുഗ്രഹിക്കട്ടെ അവർക്കെല്ലാം മാഫിയത്ത് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ അവരുടെ രോഗ അവരുടെ അവരനുഭവിച്ച ആ ടെൻഷനുകളൊക്കെ എല്ലാവരും മാറ്റിക്കൊടുത്ത് അവരുടെ ജീവിതത്തിൽ എല്ലാഹും സ്വലഹീനങ്ങളായ കണ്ണിന് കുളമകളാകുന്ന ഇരുലോകത്തും ഉപകരിക്കുന്ന മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ അവരുടെ ജീവിതം പഴയതിനേക്കാൾ ഉപരി എല്ലാവും സന്തോഷത്തിലും സമാധാനത്തിലും ആക്കി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ